ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March മുപ്പത്തിയൊന്ന്. ദൈവത്തിൽ വിശ്രമം ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യം. തീവ്ര പരിചരണ വിഭാഗത്തിലെ, അതായത് I C യുവിലെ രോഗികളെ നന്നായി ഉറങ്ങുവാൻ സഹായിക്കുവാൻ ചൈനയിലുള്ള ഫുജിയാനയിലെ ഗവേഷകർ ആഗ്രഹിച്ചു. കൃത്രിമമായി സൃഷ്ടിച്ച ഒരു I C U പരിതസ്ഥിതിയിൽ ആശുപത്രി നിലവാരമുള്ള ലൈറ്റിങ്ങുകൾ, മെഷീനുകളുടെ ബീപ്പിങ്ങിൻ്റെയും നഴ്സുമാർ സംസാരിക്കുന്നതിൻ്റെയും ഓഡിയോ റെക്കോർഡിങ്ങുകൾ എന്നിവ സഹിതം അവർ ചിലരെ പരീക്ഷണ വിധേയരാക്കി. തുടർന്ന് ഉറക്ക സഹായ ഉപകരണങ്ങളുടെ ഫലങ്ങൾ അവർ അളന്നു. സ്ലീപ്പ് മാസ്കുകളും ഇയർ പ്ലഗുകളും പോലുള്ള ഉപകരണങ്ങൾ ധരിച്ചവരുടെ ഉറക്കം മെച്ചപ്പെടുന്നുവെന്ന് അവരുടെ ഗവേഷണം തെളിയിച്ചു. എന്നാൽ ഒരു യഥാർത്ഥ I C യുവിൽ കിടക്കുന്ന യഥാർത്ഥ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഉറക്കം എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അവർ സമ്മതിച്ചു. നമ്മുടെ ലോകം കലുഷിതമാകുമ്പോൾ നമുക്ക് എങ്ങനെ വിശ്രമം കണ്ടെത്താൻ കഴിയും? ബൈബിൾ വ്യക്തമാണ്. സാഹചര്യങ്ങൾ എന്തു തന്നെയായിരുന്നാലും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് സമാധാനമുണ്ട്. പുരാതന ഇസ്രായേലിൽ കഷ്ടപ്പാടുകൾക്കു ശേഷം പുനഃസ്ഥാപിക്കപ്പെടുന്ന ഒരു ഭാവി കാലത്തെക്കുറിച്ച് യെശയ്യാ പ്രവാചകൻ എഴുതി. അവർ തങ്ങളുടെ നഗരത്തിൽ സുരക്ഷിതമായി ജീവിക്കും, കാരണം ദൈവം അത് സുരക്ഷിതമാക്കിയെന്ന് അവർക്കറിയാമായിരുന്നു. അവൻ തങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തിൽ നന്മ കൊണ്ടുവരുവാൻ സജീവമായി പ്രവർത്തിക്കുകയാണെന്ന് അവർ വിശ്വസിക്കുന്നു. അവൻ ഉയരത്തിൽ പാർക്കുന്നവരെ താഴ്ത്തി അടിച്ചമർത്തപ്പെട്ടവരെ ഉയർത്തി നീതി നടപ്പാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉണ്ടെന്ന് അവർ അറിയുകയും അവനിൽ എന്നേക്കും ആശ്രയിക്കുകയും ചെയ്യും. യെശയ്യാവ് എഴുതി, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഇന്നും നമുക്ക് സമാധാനവും സ്വസ്ഥതയും നൽകാൻ ദൈവത്തിന് കഴിയും. നമുക്ക് ചുറ്റും എന്ത് സംഭവിച്ചാലും അവിടുത്തെ സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും ഉറപ്പിൽ നമുക്ക് വിശ്രമിക്കാം. ചിന്തിക്കുക, ഇന്ന് നിങ്ങളെ കീഴടക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതെന്താണ്? ദൈവത്തിൻ്റെ ശക്തിയെയും സ്നേഹത്തെയും കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ സ്വയം ഓർമ്മിപ്പിക്കുവാൻ കഴിയും? ദൈവത്തിന് മഹത്വം.